നമസ്കാരം, Pravasi Malayali പ്ലസിലേക്ക് പ്രവാസികൾക്ക് സ്വാഗതം. യാത്ര തിരിക്കുമ്പോൾ, പ്രത്യേകിച്ചും ഒമാൻ പോലെയുള്ള വിദേശ രാജ്യങ്ങളിലേക്ക് യാത്ര തിരിക്കുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത. ഒപ്പം പ്രവാസികൾക്കുണ്ടാകുന്ന ഈയിടയ്ക്ക് ഹൃദയാഘാതമല്ലാതെ അല്ലെങ്കിൽ ഹൃദ്രോഗമല്ലാതെ മറ്റ് ചില മാനസിക സംഘർഷങ്ങൾ ഉണ്ടാകാറുണ്ട് എന്ന് നമ്മൾ കഴിഞ്ഞൊരു ചർച്ചയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പലരും അത് സമ്മതിക്കുന്നുമുണ്ടായിരുന്നു. ഇത്തരത്തിൽ ആത്മഹത്യകളുടെ എണ്ണം കൂടി വരുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ വളരെ പ്രധാനമായും അറിഞ്ഞിരിക്കേണ്ടതും ചർച്ച ചെയ്യേണ്ടതുമായിട്ടുള്ള വാർത്തകളും വരുന്നുണ്ട്. അതിലേക്കൊക്കെ കടക്കാം. ആദ്യം തന്നെ ഒമാനിലേക്ക് വരുന്ന യാത്രക്കാർ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് തുടങ്ങാം.
ഒമാനിലേക്ക് വരുന്ന യാത്രക്കാർ പാലിക്കേണ്ട നിർദ്ദേശങ്ങൾ പുതുക്കിയിരിക്കുകയാണ് കസ്റ്റംസ് അതോറിറ്റി. കര, സമുദ്ര, വ്യോമയാന അതിർത്തികൾ വഴി വരുന്നവർക്കുള്ള പുതിയ ഗൈഡ് പുറത്തിറക്കിയിട്ടുണ്ട്. പണമോ അമൂല്യ വസ്തുക്കളോ ഒളിപ്പിച്ചു വെക്കരുത് എന്നുള്ളതാണ് ആദ്യം പറയുന്നത്. വെളിപ്പെടുത്തേണ്ട പരിധിയിലുള്ള വസ്തുക്കൾ ഉണ്ടെങ്കിൽ വെളിപ്പെടുത്താൻ മടിക്കരുതെന്നും അധികൃതർ ഗൈഡിൽ വിശദീകരിച്ചിട്ടുണ്ട്. 6000 ഒമാനി റിയാൽ വരുന്ന പണം, ചെക്കുകൾ, സെക്യൂരിറ്റികൾ, ഓഹരികൾ, പേയ്മെന്റ് ഓർഡറുകൾ, അമൂല്യ ലോഹങ്ങൾ, സ്വർണം, വജ്രം, അമൂല്യ കല്ലുകൾ, 6000 റിയാലിന് തുല്യമായ മറ്റ് കറൻസികൾ തുടങ്ങിയവ കൈവശം വെച്ച് രാജ്യത്തിലേക്കോ പുറത്തേക്കോ പോകുന്ന യാത്രക്കാർ ഇക്കാര്യങ്ങൾ കസ്റ്റംസ് ഉദ്യോഗസ്ഥരോട് വെളിപ്പെടുത്തേണ്ടതുണ്ട്. കസ്റ്റംസ് വെബ്സൈറ്റ് മുഖേന ഡിക്ലറേഷൻ നടത്തണം. അജ്ഞാതരിൽ നിന്ന് ബാഗോ ലഗേജോ സ്വീകരിക്കരുത്. വ്യക്തിഗത ഉപയോഗത്തിനുള്ള വീഡിയോ ക്യാമറ, കൊണ്ടുനടക്കാവുന്ന സംഗീതോപകരണങ്ങൾ, മൊബൈൽ ഫോണുകൾ, ടിവിയും റിസീവറും, ബേബി സ്ട്രോളറുകൾ, ഭിന്നശേഷിക്കാരുടെ കസേരകളും സ്ട്രോളറുകളും, കമ്പ്യൂട്ടർ, മൊബൈൽ പ്രിന്ററുകൾ, തുണികൾ, വ്യക്തിഗത വസ്തുക്കളും വ്യക്തിഗത ആഭരണങ്ങൾ, വ്യക്തിഗത സ്പോർട്സ് ഉപകരണങ്ങൾ, വ്യക്തിഗത ഉപയോഗത്തിനുള്ള മരുന്നുകൾ എന്നിവ കസ്റ്റംസ് തീരുവയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. മരുന്നുകൾ, ഡ്രഗ്, മെഡിക്കൽ മെഷീനുകൾ, ജീവനുള്ള മൃഗങ്ങൾ, സസ്യങ്ങൾ, വളങ്ങൾ, കീടനാശിനികൾ, പ്രസിദ്ധീകരണങ്ങൾ, മാധ്യമ വസ്തുക്കൾ, MAG ട്രാൻസ്മിറ്ററുകൾ, ഡ്രോണുകൾ പോലുള്ള വയർലെസ് ഉപകരണങ്ങൾ, സൗന്ദര്യവർദ്ധക വ്യക്തിഗത സംരക്ഷണത്തിനുള്ള വസ്തുക്കൾ എന്നിവ കൊണ്ടുവരുന്നതിന് ബന്ധപ്പെട്ട അധികാരികളിൽ നിന്നുള്ള അംഗീകാരം നേടേണ്ടതാണ്. നിരോധിച്ചതോ നിയന്ത്രിച്ചതോ ആയ വസ്തുക്കൾ മറ്റു യാത്രക്കാരിൽ കണ്ടാൽ അക്കാര്യം അധികാരികളെ അറിയിക്കണമെന്നും അധികൃതർ ആവശ്യപ്പെട്ടു. എല്ലാ തരത്തിലുമുള്ള ആയുധങ്ങൾ, ലഹരി വസ്തുക്കൾ, സ്ഫോടക വസ്തുക്കൾ, ആയുധങ്ങളുടെ ആകൃതിയിലുള്ള കുട്ടികളുടെ കളിപ്പാട്ടങ്ങൾ, സൈനിക യൂണിഫോമിന് സമാനമായ വസ്ത്രം, ആനക്കൊമ്പ് എന്നിവ ഏകീകൃത കസ്റ്റംസ് നിയമമനുസരിച്ച് കയറ്റുമതിയും ഇറക്കുമതിയും നിരോധിച്ച വസ്തുക്കളാണ്. നിയമം ലംഘിക്കുന്നവരെ കാത്തിരിക്കുന്നത് കനത്ത പിഴയാണ്. ഭീകരവാദ ധനസഹായത്തിനെതിരായ കള്ളപ്പണം വെളുപ്പിക്കൽ വിരുദ്ധ നിയമത്തിലെ ആർട്ടിക്കിൾ 98 പ്രകാരം യാത്രക്കാർ തെറ്റായ വിവരങ്ങൾ നൽകുകയോ കൃത്യമായ വിവരങ്ങൾ നൽകുന്നതിൽ വീഴ്ച വരുത്തുകയോ ചെയ്താൽ 3 വർഷം വരെ തടവും 10,000 റിയാലിൽ കൂടാത്ത പിഴയും ശിക്ഷ ലഭിക്കും. സ്ഥാപനങ്ങളാണ് നിയമലംഘനം നടത്തുന്നതെങ്കിൽ 10,000 റിയാലിൽ താഴെ പിഴയും ലംഘനത്തിൽ ഉൾപ്പെട്ട ഫണ്ടുകൾ കണ്ടുകെട്ടലുമാണ് ശിക്ഷ.
എന്തായാലും ശ്രദ്ധിക്കുക, കാരണം ചെറുതല്ല ശിക്ഷ എന്ന് പറയുന്നത്. സലാലയിൽ നിയമലംഘനങ്ങളിൽ കണ്ടെത്തിയ 34 ഭക്ഷ്യ വിതരണ സ്ഥാപനങ്ങൾക്ക് താഴിട്ട് ദോഫാർ നഗരസഭ.
ഒക്ടോബറിൽ മുനിസിപ്പാലിറ്റിയുടെ ആരോഗ്യ നിയന്ത്രണ വിഭാഗത്തിലെ പരിശോധനാ സംഘങ്ങൾ രാവിലെയും വൈകുന്നേരവും ഷിഫ്റ്റുകളിലായാണ് സലാല നഗരത്തിലുടനീളമുള്ള ബേക്കറികൾ, റെസ്റ്റോറന്റുകൾ, സെൻട്രൽ മാർക്കറ്റ്, മറ്റ് ഭക്ഷ്യസ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലടക്കം നിരവധി ഫീൽഡ് പരിശോധനകൾ നടത്തിയത്. വിവിധ സംഘങ്ങളായി 835 സന്ദർശനങ്ങൾ നടത്തി. ഇതിന്റെ ഫലമായി 123 ലംഘനങ്ങൾ കണ്ടെത്തി. 52 സ്ഥാപനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകി. ആരോഗ്യ ചട്ടങ്ങൾ പാലിക്കാത്ത 34 സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടുകയും ചെയ്തു എന്ന് മുനിസിപ്പാലിറ്റി വ്യക്തമാക്കി. ഭക്ഷണത്തിന്റെ ഗുണനിലവാരം നിലനിർത്തുന്നതിനും സമൂഹത്തിന്റെ ക്ഷേമം സംരക്ഷിക്കുന്നതിനും ആരോഗ്യ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കേണ്ടതിന്റെ പ്രാധാന്യം മുനിസിപ്പാലിറ്റി ആവർത്തിച്ചു. തീർച്ചയായിട്ടും ഇത് ഇത്തരത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കർത്തവ്യം തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇടവേളകളില്ലാതെ ഷിഫ്റ്റ് അടിസ്ഥാനത്തിൽ ഏകദേശം 835ഓളം റെയ്ഡുകളാണ് നടത്തിയിരിക്കുന്നത്. അതിൽ 125 മാത്രമേ പിടിച്ചെടുത്തിട്ടുള്ളൂ. 30ഓളം കടകൾ അടച്ചുപൂട്ടുകയും ചെയ്തു. ഇതിവിടെ കേരളത്തിലായിരുന്നു സംഭവിച്ചിരുന്നെങ്കിലും ഒരുപക്ഷെ ആ എത്രത്തോളം റെയ്ഡ് നടത്തിയോ അതിനേക്കാൾ ഇരട്ടി കടകൾ ഒരുപക്ഷെ അതെ, അടച്ചുപൂട്ടേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുമായിരുന്നു.
കടകൾ തുടരും.
എന്തായാലും ഇത്തരത്തിലുള്ള ചെക്കപ്പുകളും അതുപോലെ തന്നെ ചെക്കിങ്ങുകളും ഒക്കെ തന്നെ നല്ലതാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഖത്തർ ചേംബർ ഓഫ് കോമേഴ്സ് ആസ്ഥാനം സന്ദർശിച്ച് കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ. Qatar chamber first vice chairman Muhammad bin Ahmed bin Twar Al Kuwari മുഖ്യമന്ത്രിയെ സ്വീകരിച്ചു. ഖത്തർ ചേംബറുമായി മുഖ്യമന്ത്രി ചർച്ചകൾ നടത്തി. ഖത്തർ ചേംബർ ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ അബ്ദുൾ റഹ്മാൻ അൽ അൻസാരി, ഷഹീൻ മുഹമ്മദ് അൽ മുഹന്നദി, ഖത്തറിലെ ഇന്ത്യൻ അംബാസഡർ വിപുൽ, കേരള സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ, chief secretary doctor A Jayathilak, Norka vice chairman M A Yusuff Ali, Lulu group director Muhammad Althaf, CV Rappai എന്നിവരും ചർച്ചയിൽ സംബന്ധിച്ചിട്ടുണ്ട്. ഇന്നലെ രാവിലെയാണ് കേരള മുഖ്യമന്ത്രി ദോഹയിലെത്തിയത്. ലോക കേരള സഭയുടെയും മലയാളം മിഷൻ സംസ്കൃതി ഖത്തർ ചാപ്റ്ററിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച മലയാളോത്സവം 2025-ൽ മുഖ്യമന്ത്രി പങ്കെടുത്തു. ഖത്തർ അന്താരാഷ്ട്ര സഹകരണ സഹമന്ത്രിക്ക് ഷീൽഡ് ഓഫ് ഹ്യൂമാനിറ്റി മാനുഷികതാ പുരസ്കാരം മുഖ്യമന്ത്രി പിണറായി വിജയൻ നൽകി. മാനുഷിക മേഖലയിലെ പ്രവർത്തനങ്ങൾക്കുള്ള ആദരമായാണ് ബഹുമതി. ഖത്തറിലെ കേരളീയ സമൂഹത്തിന് നൽകുന്ന പിന്തുണയ്ക്കും മാനുഷിക പ്രവർത്തനങ്ങൾക്കും നന്ദി അറിയിച്ചു. ഖത്തറിന്റെ അന്താരാഷ്ട്ര സഹകരണ വകുപ്പ് സഹമന്ത്രി ഡോക്ടർ മറിയം ബിൻത് നാസർ അൽ മിസ്നദിയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ കൂടിക്കാഴ്ചയിൽ ബഹുമതി സമ്മാനിച്ചത്. ഇന്ത്യക്കും ഖത്തറിലെ കേരളീയ സമൂഹത്തിനും നൽകുന്ന പിന്തുണയും മാനുഷിക മേഖലയിൽ ഖത്തർ തുടരുന്ന പ്രവർത്തനങ്ങൾക്കുമാണ് ബഹുമതി. ഖത്തർ തുടരുന്ന മാനുഷിക പ്രവർത്തനങ്ങളിലെ അഭിനന്ദനം മുഖ്യമന്ത്രി അറിയിച്ചു.
അവകാശികളില്ലാതെ ഷാർജയിലെ പൊതു ശ്മശാനത്തിൽ സംസ്കരിക്കാനിരുന്ന പ്രവാസി ജിനു രാജിന്റെ മൃതദേഹം നാട്ടിലെത്തിച്ച് സംസ്കരിച്ചു. 42 വയസ്സായിരുന്നു. കഴിഞ്ഞ ജൂലൈ 14-ന് ദേഹാസ്വാസ്ഥ്യം മൂലം കുഴഞ്ഞു വീണ ജിനുവിനെ ഷാർജയിലെ കുവൈത്ത് ഹോസ്പിറ്റലിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. 3 മാസത്തോളമായിട്ടും ജിനുവിന്റെ മരണം ബന്ധുക്കളോ സുഹൃത്തുക്കളോ അറിഞ്ഞിരുന്നില്ല. ട്രാഫിക് നിയമലംഘനങ്ങളുടെ പേരിൽ ജിനു ഷാർജയിൽ തടവിലാണെന്നാണ് നാട്ടിലുള്ള സഹോദരി ജിജി കരുതിയിരുന്നത്. പിന്നീട് ജിജി സഹായത്തിനായി ഹൈക്കോടതിയിൽ സീനിയർ സ്റ്റാൻഡിംഗ് കൗൺസിലും SNDP യോഗം പന്തളം യൂണിയൻ പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് സിനിൽ മുണ്ടപ്പള്ളിയെ സമീപിച്ചിരുന്നു. ഇദ്ദേഹം വഴി UAE-യിലുള്ള പ്രസാദ് ശ്രീധരൻ, സലാം പാപ്പിനിശ്ശേരി എന്നിവരുടെ സഹായം ലഭിച്ചു. ഇതോടെ ജിനു ജയിലിലല്ലെന്നും ഷാർജ പോലീസ് മോർച്ചറിയിലാണ് എന്നും കണ്ടെത്തിയിരുന്നു. അതായത് ഷാർജ പോലീസാണ് ജിനുവിന്റെ മൃതശരീരം മോർച്ചറിയിലാണ് എന്നുള്ളത് കണ്ടെത്തിയത്. തുടർന്ന് കോടതിയെ സമീപിച്ച് മൃതദേഹം ഷാർജയിൽ അടക്കം ചെയ്യുന്നതിന് സ്റ്റേ വാങ്ങി. ശേഷം നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള നിയമ തടസ്സങ്ങൾ നീക്കുകയും ചെയ്തു. യാബ് ലീഗ് സർവീസ് പ്രതിനിധികൾ, SNDP യോഗം പ്രവർത്തകർ എന്നിവർ ചേർന്നാണ് നടപടികൾ പൂർത്തിയാക്കിയത്. മൃതദേഹം ചൊവ്വാഴ്ച രാത്രി എയർ അറേബ്യ വിമാനത്തിൽ തിരുവനന്തപുരത്ത് എത്തിച്ചു. ബുധനാഴ്ച ഉച്ചയ്ക്ക് 1 മണിക്കായിരുന്നു സംസ്കാരം. കഴിഞ്ഞ 5 വർഷമായി ജിനു ഭാര്യയിൽ നിന്ന് അകന്ന് കഴിയുന്ന ഒരാളാണ്. സഹോദരിയുമായി മാത്രമേ ബന്ധമുള്ളൂ. ജിനുവിന്റെ അമ്മ മരിച്ചുപോയിരുന്നു. അച്ഛൻ രോഗിയാണ്. 2025 ജൂലൈ 7-നാണ് ജിനു അവസാനമായി ജിജിയുമായി ഫോണിൽ സംസാരിച്ചിരുന്നത്. 2009-ലാണ് ജിനു UAE-യിലേക്ക് പോകുന്നത്. ടാക്സി ഡ്രൈവറായും അജ്മാനിൽ ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടറായും ജോലി ചെയ്തിരുന്നു. പിന്നീട് ജോലി നഷ്ടപ്പെടുകയും വിസ കാലാവധി കഴിയുകയും ചെയ്തു. ഓവർ സ്റ്റേയിലായിരുന്ന ജിനുവിന് കഴിഞ്ഞ പൊതുമാപ്പിൽ വിസ നിയമാനുസൃതമായി. ജോലി നഷ്ടപ്പെട്ട സമയത്ത് റഷ്യയിലേക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് UAE-യിലെ മലയാളി ഏജന്റുമാർ ഇദ്ദേഹത്തെ ചതിയിൽപ്പെടുത്തുകയും ഉണ്ടായി. ലക്ഷങ്ങൾ നഷ്ടപ്പെട്ടതിന്റെ മാനസിക വിഷമത്തിലായിരുന്നു ജിനു. ശരിക്കും അതൊരു വല്ലാത്തൊരു സാഹചര്യം തന്നെയാണ്.
വല്ലാത്ത സാഹചര്യം.
കാരണം സഹോദരൻ ഒരു പക്ഷേ ഏതെങ്കിലും ഒരു തെറ്റ് ചെയ്തു, അല്ലെങ്കിൽ അതായത് വിസയുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രശ്നമുള്ളതിനാൽ തന്നെ ജയിലിലാണെന്ന് കരുതുന്നു. എന്നാൽ ജയിലിലാണെന്ന് കരുതി അന്വേഷിച്ച് നടന്ന ആ സഹോദരിയെ തേടി എത്തിയത് ആ മരണ വാർത്തയായിരുന്നു.
ആള്
സത്യത്തിൽ എനിക്ക് തോന്നുന്നു മാനസികമായി വളരെ ദുഃഖത്തിലായിരുന്നു അദ്ദേഹം.
ദുഃഖത്തിലായിരിക്കും.
പങ്കുവെക്കാൻ മറ്റാരും ഉണ്ടായിരുന്നില്ല. കഷ്ടപ്പെട്ട് അധ്വാനിച്ച പണമെല്ലാം തന്നെ ഏജൻസികൾ തട്ടിയെടുക്കുകയും ചെയ്യുന്ന സാഹചര്യവും ഉണ്ടായിരുന്നു. എന്തായാലും അത്തരത്തിൽ ജിനുവിന്റെ മൃതശരീരം നാട്ടിലെത്തിച്ച് സംസ്കാര നടപടികൾ കഴിഞ്ഞു.
ഭാര്യയുമായുണ്ടായ വാക്കുതർക്കത്തിനെ തുടർന്ന് വീഡിയോ കോളിനിടെ പ്രവാസി ജീവനൊടുക്കി. മുസാഫർ നഗർ സ്വദേശിയായ മുഹമ്മദ് അൻസാരി, 24 വയസ്സേ ഉള്ളൂ, സൗദിയിലെ താമസ സ്ഥലത്ത് ജീവനൊടുക്കി. ഇക്കഴിഞ്ഞ ഞായറാഴ്ചയാണ് സംഭവമുണ്ടായത്. 6 മാസം മുമ്പാണ് അൻസാരി സാനിയെ വിവാഹം കഴിച്ചത്. 2.5 മാസം മുമ്പാണ് ജോലിയുമായി ബന്ധപ്പെട്ട് അൻസാരി സൗദിയിലെ റിയാദിലെത്തിയത്. ഞായറാഴ്ച വൈകിട്ടും പതിവ് പോലെ ഇയാൾ വീഡിയോ കോൾ ചെയ്തിരുന്നു. സംസാരത്തിനിടെ ഇരുവരും തമ്മിൽ വാക്കേറ്റമുണ്ടായി. തുടർന്ന് സാനിയ കാണവേ വീഡിയോ കോളിനിടെ അൻസാരി ഫാനിൽ കെട്ടിത്തൂങ്ങുകയായിരുന്നു. ഭയന്നുപോയ സാനിയ ഉടൻ തന്നെ സൗദിയിലുള്ള ബന്ധുക്കളെ വിവരമറിയിച്ചുവെങ്കിലും അവരെത്തിയപ്പോഴേക്കും അൻസാരി മരിച്ചിരുന്നു. അൻസാരിയുടെ മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണെന്ന് ബന്ധുവായ അംജദ് അലി പറഞ്ഞു. നിയമപരമായ തടസ്സങ്ങൾ നീങ്ങുന്നതിനായി ഇന്ത്യൻ എംബസിയുടെ സഹായം തേടിയിട്ടുണ്ടെന്നും കുടുംബം അറിയിച്ചു. അതേസമയം സംഭവത്തിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും ദമ്പതികൾ തമ്മിൽ വാക്കേറ്റമുണ്ടാകാനുള്ള കാരണം അന്വേഷിക്കുമെന്നും പോലീസ് അറിയിച്ചു.
മാത്രമല്ല പ്രവാസികൾക്ക് ഇത്തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ട് കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞതാണ്, മാനസികമായി അവർക്കുണ്ടാകുന്ന വേദന. അത് നമ്മൾ ഷെയർ ചെയ്യാൻ വരുമ്പോൾ ഒരുപക്ഷെ വീട്ടുകാർ കേൾക്കണം എന്നില്ല. വീട്ടിൽ നിന്ന് മറ്റ് ദാരിദ്ര്യമായിരിക്കാം പറയുന്നത്. അവർ അല്ല, അങ്ങനെ തന്നെ മാനസികമായി തകർന്നിരിക്കുന്ന സാഹചര്യം ഇങ്ങനെ ആത്മഹത്യയിലേക്ക് കടക്കുന്നത് വളരെ കൂടുന്നു. പ്രത്യേകിച്ചും ദുബായ് പോലെയുള്ള പ്രവാസ ലോകത്ത് ഒരുപാട് പേരുടെ മരണം ഇത്തരത്തിലുണ്ടാകുന്നു. ദമ്പതിമാരുടെ മരണം ഉണ്ടാകുന്നു. ഭാര്യയും ഭർത്താവും തമ്മിൽ വഴക്കിടുന്നു, ആരെങ്കിലും ഒരാൾ ആത്മഹത്യ ചെയ്യുന്നു. അത്തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്നുള്ളതാണ് വളരെ വേദനയായിട്ടുള്ള കാര്യം. 24 വയസ്സ് മാത്രമാണ് കല്യാണം കഴിഞ്ഞിട്ടുള്ളൂ.
ആകെ 4 മാസേ കല്യാണം കഴിഞ്ഞിട്ടായിട്ടുള്ളൂ.
അതെ, വന്നിട്ടായിട്ടുള്ളൂ.
2.5 മാസേ ഇവിടേക്ക് വന്നിട്ടുള്ളൂ. 4 മാസം കല്യാണം മുമ്പ് കല്യാണം കഴിഞ്ഞ് 2 മാസം ഒരുമിച്ച് താമസിച്ച് പിന്നെ നാട്ടിൽ വന്ന് ഈ ചെറിയ നിസ്സാര പിണക്കത്തിനൊക്കെ ഇങ്ങനെ ആത്മഹത്യ ചെയ്യാൻ പോയാൽ എന്ത് ചെയ്യും?
അതെ, ഒരുപക്ഷെ ഭാര്യയെ പേടിപ്പിക്കാൻ വേണ്ടി ചെയ്തതായിരിക്കാം.
അതെ, കുടുങ്ങിയിട്ടുണ്ടാകും.
അപ്പോഴായിരിക്കാം മരണം സംഭവിച്ചിട്ട് കുടുങ്ങിപ്പോയതായിരിക്കാം. അങ്ങനെ ഇതൊന്നും അത്ര നിസ്സാരപ്പെട്ട കാര്യമല്ല. പേടിപ്പിക്കാൻ മറ്റ് പല വഴികളും ഉണ്ടാകും. ഇങ്ങനെ മരിച്ചു തന്നെ മരിച്ചു കാണിച്ച്.
മരിച്ച് പേടിപ്പിച്ച് കാണിക്കണ്ടല്ലോ.
അതെ, തീർച്ചയായിട്ടും. എന്തായാലും പ്രവാസികൾ ശ്രദ്ധിക്കുക. മാനസികമായി നിങ്ങളുടെ മാനസിക ആരോഗ്യമാണല്ലോ ഏറ്റവും വലുത്.
അതെ.
അതിനുവേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യുക, പാട്ട് കേൾക്കുക. ഇപ്പോൾ ഗ്ലോബൽ വില്ലേജൊക്കെ തന്നെ ആരംഭിച്ചിട്ടുണ്ട്, അവിടെയൊക്കെ പോയി സമയം ചിലവഴിക്കുക. തീർച്ചയായിട്ടും മറ്റു വാർത്തകളുമായി നമുക്ക് അടുത്ത ദിവസം കാണാം. നമസ്കാരം.